ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ജനറൽ ആശുപത്രിയിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. അതിനുശേഷം SIT സംഘം തന്ത്രിയെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചതിന് ശേഷം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ SIT സംഘം തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അക്ഷയ കൃഷ്ണാനന്ദ വിവരങ്ങൾ നൽകാനായി ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് ചേരുന്നുണ്ട്. അക്ഷയ, നോക്കൂ, ഈ കേസുമായി ബന്ധപ്പെട്ട ഈ നിർണായക ഘട്ടത്തിലാണ് അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി മറ്റ് പ്രതികളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ? മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നീങ്ങുന്നുണ്ടോ? ഈ തന്ത്രി എന്ത് മൊഴിയാണ് ആദ്യഘട്ടത്തിൽ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്? തനിക്ക് പോറ്റിയുമായി ബന്ധമില്ല, തനിക്ക് പോറ്റി അറിയില്ല എന്നൊക്കെയായിരുന്നു തന്ത്രി നൽകിയിരിക്കുന്ന മൊഴി. അതായത് ഒരു തരത്തിലുള്ള ബന്ധവും പോറ്റിയുമായില്ല, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ല എന്നൊക്കെയായിരുന്നു തന്ത്രി ആദ്യഘട്ടത്തിൽ നൽകിയിരിക്കുന്ന മൊഴി. ആ മൊഴിയൊന്നും പോലീസ് അന്വേഷണ സംഘം വിശ്വാസയോഗത്തിലെടുത്തില്ല. അതിനുശേഷമാണ് രണ്ടാമത് വീണ്ടും ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ മൊഴിയുടെ വിശദാംശങ്ങളൊക്കെ എപ്പോൾ ലഭ്യമാകും?
മൊഴിയുടെ വിശദാംശങ്ങളെല്ലാം തന്നെ അല്പസമയത്തിനകം ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോറ്റി എങ്ങനെയാണ് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത് എന്നുള്ള തരത്തിലുള്ള ചോദ്യമാണ് ആദ്യം ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അതായത് എങ്ങനെയാണ് സ്പോൺസറായി പോറ്റി ശബരിമലയിൽ എത്തിയത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആരുടെയെങ്കിലും ഒരാളുടെ സഹായമില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് ശബരിമലയിലേക്ക് എത്താൻ സാധിക്കില്ല. അത്തരത്തിലാണ്, അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഈ കേസ് അവസാനം എന്തായാലും തന്ത്രിയിലേക്ക് എത്തി നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറെ പദവിയുള്ള അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും മേൽനോട്ടം വഹിക്കുന്ന ഒരാളാണ് തന്ത്രി എന്ന് പറയുന്നത്. ഈ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ സുപ്രധാനമായിട്ടുള്ള ഒരു പങ്ക് തന്നെയുണ്ട്. അത്തരത്തിൽ തന്ത്രി അറിയാതെ ഒന്നും തന്നെ ശബരിമലയിൽ നടക്കാൻ സാധ്യതയുമില്ല. അങ്ങനെയാണ് തന്ത്രിയിലേക്ക് അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. നേരത്തെ ഒരു ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തന്നെ വന്നതായിരുന്നു. അതായത് ശബരിമല കേസ്, ശബരിമല സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുള്ള ഉന്നതരുടെ എത്ര ഉന്നതരുമായി പങ്കുണ്ട് എന്നുള്ള സാധനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരശേഖരണം തന്നെ SIT നടത്തിയിരുന്നു. അവരുടെ പങ്ക് എത്രത്തോളമാണ്, ഏതുവരെയുണ്ട് ആ ഒരു കണക്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ SIT കൃത്യമായി അന്വേഷിച്ചിരുന്നു. അങ്ങനെയാണ് ഈ തന്ത്രിയിലേക്ക് എത്തിപ്പെടുന്നതും. അതായത് തന്ത്രിയുടെ ഒരു പിൻബലമില്ലാതെ അല്ലെങ്കിൽ തന്ത്രി അറിയാതെ എന്തായാലും ശബരിമലയിൽ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ആദ്യഘട്ടത്തിൽ തന്ത്രി പറഞ്ഞ ഒരു മറുപടി എന്തായിരുന്നു എന്നുള്ള അനീഷ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ അവിടെയും സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. കൃത്യമായ ഡാറ്റകളുടെ അല്ലെങ്കിൽ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് SIT ഒടുക്കം ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഈ തന്ത്രിയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ന് ചോദ്യം ചെയ്യലിനായി തന്ത്രിയെ വിളിപ്പിക്കുന്നതും. ഒരുപാട് സമയം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതും. പിന്നീട് അതിനുശേഷം ഇന്നിപ്പോൾ ഇതാ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചു. ഇപ്പോൾ ഇതാ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയി. ഇനി സ്വാഭാവികമായിട്ട് നടപടിക്രമങ്ങൾക്കെല്ലാം ശേഷം മാത്രമായിരിക്കും നമുക്ക് മറ്റു വിവരങ്ങൾ ലഭ്യമാവുക.
പക്ഷേ ഈ കേസിൽ തന്ത്രിക്ക് പങ്കുണ്ട് എന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. കാരണം നേരത്തെ അക്ഷയ് സൂചിപ്പിച്ചതുപോലെ തന്നെ തന്ത്രി എന്ന് പറയുന്നത് ആ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ തന്ത്രി അറിയാതെ ഒന്നും അവിടെ സംഭവിക്കില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാതെ നിന്നു, അങ്ങനെയുള്ള പല സംശയങ്ങളും അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ടായിരുന്നു. ഏതാണ്ട് ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഇപ്പോഴുള്ള ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും അനീഷ. അതായത് തന്ത്രി ആദ്യഘട്ടത്തിൽ തന്നെ ഒക്ടോബറിലും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ മാറ്റിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ഒരു സമയത്ത് അന്വേഷണം നടന്നിരുന്നത്. തന്റെ അനുമതിയില്ലാതെ, അതായത് തന്ത്രിയുടെ അനുമതിയില്ലാതെ എങ്ങനെയാണ് വിഗ്രഹങ്ങൾ സന്നിധാനത്ത് നിന്ന് ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതായിരുന്നു അവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും 2019 ദേവസ്വം ബോർഡിനകത്തേക്കായിരുന്നു ഈ കാര്യങ്ങളെല്ലാം തന്നെ നീണ്ടുപോയിരുന്നത്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്ന് അതിന്റെ ഏറ്റവും വലിയ പദവിയിലുണ്ടായിരുന്ന എ പത്മകുമാറിനെ അടക്കം അവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തോടും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുകയും അവിടെ നിന്ന് ഇത് കൃത്യമായി അല്ലെങ്കിൽ കാര്യമായി തന്നെ CPM-നെ ബാധിക്കുന്ന ഒരു രീതിയിലേക്ക് ഇത് മാറുകയുണ്ടായി. അതിനുശേഷമാണ് സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു ചിത്രം പുറത്തുവിടുന്നത്. ആ സമയത്ത് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ ആ ഒരു വസതിയിൽ എത്തിപ്പെട്ടത് എന്ന് പറയുന്ന ഒരു ചോദ്യത്തിലേക്ക് എത്തി. തീർച്ചയായും ഒരു ഉന്നതനുമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശബരിമലയുമായി പോറ്റിയെ കണക്ട് ചെയ്യുന്ന ലിങ്ക് എന്താണ് എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ നിലനിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ തന്ത്രിയിലേക്ക് ഒരു സംശയം ഉന്നയിരുന്നത് സ്വാഭാവികമാണ് ആ കാര്യത്തിൽ. അങ്ങനെയാണ് തന്ത്രിയിലേക്ക് എത്തിപ്പെടുന്നതും ഇന്ന് തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും.
യെസ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ കേസിൽ ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഒക്ടോബർ 17-നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഏതാണ്ട് 2.5 മാസം കഴിയുമ്പോഴാണ് തന്ത്രിയിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. അതിനുശേഷം പല പ്രമുഖരുടെയും പേര് കേസുമായി ബന്ധപ്പെടുത്തി അന്വേഷണ സംഘം മുന്നോട്ട് വന്നു. പല ഘട്ടത്തിൽ കേസിന്റെ അന്വേഷണത്തിന്റെ പല ഘട്ടത്തിൽ അന്വേഷണ സംഘം വിമർശനത്തിന് വിധേയമാകേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ പ്രധാനിയായ തന്ത്രിയിലേക്ക് അന്വേഷണ സംഘം എത്തി. ഇന്ന് പലതവണ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം അതിന് വാക്കാൽ മറുപടിയൊന്നും നൽകിയിട്ടില്ല. പക്ഷേ കുടുക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തലയാട്ടുന്നുണ്ട്.